നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മാപ്രാണം ജംഗ്ഷന് സമീപം നിർത്തിയിട്ടിരുന്ന ടോറസിന് പിന്നിൽ സ്കൂട്ടർ ഇടിച്ച് ഗൃഹനാഥൻ മരിച്ച സംഭവത്തിന് പിന്നാലെ അപകട മുന്നറിയിപ്പ് നൽകുന്ന റിഫ്ലക്ടറുകൾ പോലുമില്ലാതെ കേടായ ടോറസ് സംസ്ഥാന പാതയിൽ കിടക്കാൻ തുടങ്ങിയിട്ട് രണ്ട് ദിവസമായെന്ന ആരോപണവുമായി നാട്ടുകാർ.
മാപ്രാണം ജംഗ്ഷന് സമീപം നിർത്തിയിട്ടിരുന്ന ടോറസിന് പിന്നിൽ സ്കൂട്ടർ ഇടിച്ച് ഗൃഹനാഥൻ മരിച്ച സംഭവത്തിന് പിന്നാലെ അപകട മുന്നറിയിപ്പ് നൽകുന്ന റിഫ്ലക്ടറുകൾ പോലുമില്ലാതെ കേടായ ടോറസ് സംസ്ഥാനപാതയിൽ കിടക്കാൻ തുടങ്ങിയിട്ട് രണ്ടു ദിവസമായെന്ന ആരോപണവുമായി നാട്ടുകാർ. ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം. ഇരിങ്ങാലക്കുട നഗരസഭാ കൗൺസിലർ ബൈജു കുറ്റിക്കാടന്റെ സഹോദരൻ കൂടിയായ മാപ്രാണം കുറ്റിക്കാടൻ വീട്ടിൽ പരേതനായ അന്തോണിയുടെ മകൻ ഷൈജുവാണ് മരിച്ചത്. അപകടത്തിൽ കൂടെയുണ്ടായിരുന്ന മകൻ ഗുരുതര പരിക്കുകളോടെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൃത്യമായി നടപ്പാത പോലുമില്ലാത്ത റോഡിലാണ് ടോറസ് ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്നത്. ആദ്യം അവിടെ റിഫ്ലക്ടർ ഉണ്ടായിരുന്നു എന്നും പിന്നീട് അത് ആരോ എടുത്തുമാറ്റിയതാണെന്നും നാട്ടുകാരിൽ ചിലർ പറയുന്നു. എന്നാൽ രണ്ടു ദിവസം പിന്നിട്ടിട്ടും വാഹനം ശരിയാക്കി ഏറെ തിരക്കുള്ള റോഡിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ അതിന്റെ ഉടമസ്ഥരോ സൂചനാ ബോർഡുകൾ വയ്ക്കാത്തതിൽ നടപടിയെടുക്കാൻ പോലീസോ മോട്ടോർ വാഹന വകുപ്പോ തയ്യാറായില്ല എന്നതും നാട്ടുകാരിൽ പ്രതിഷേധമുളവാക്കി. ഉദ്യോഗസ്ഥരെ, ചെറുതെന്ന് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ എത്ര പെട്ടെന്നാണ് ഒരു വലിയ ദുരന്തത്തിലേക്ക് വഴിമാറുന്നതെന്ന് ഓർക്കുക. ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകളാണ് ഒരു നിമിഷം കൊണ്ട് പൊലിഞ്ഞുപോയത്. ഇനിയെങ്കിലും എത്രയും വേഗം ടോറസ് അവിടെ നിന്ന് മാറ്റുവാനുള്ള നടപടി സ്വീകരിക്കണം. ഇതുപോലുള്ള സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കരുത്. ഇത് നാട്ടുകാരുടെ ആവശ്യമാണ്. ഗതാഗതക്കുരുക്ക് മാത്രമല്ല പ്രശ്നം, എപ്പോൾ വേണമെങ്കിലും നല്ല മഴ പെയ്യുന്ന സമയമാണ്. പെട്ടെന്ന് ശ്രദ്ധിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. രാത്രിയിൽ ഒരു നിമിഷം നഷ്ടപ്പെടുന്ന ശ്രദ്ധയിൽ ഇനിയും ഒരു കുടുംബത്തിന്റെ കണ്ണീര് വീഴാതിരിക്കട്ടെ.
കൊടുങ്ങല്ലൂർ തൃശൂർ സംസ്ഥാന പാതയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ ഇരിങ്ങാലക്കുടയിൽ റോഡ് ഉപരോധിച്ചു.
ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് ജംഗ്ഷനിൽ നടന്ന ഉപരോധ സമരം കെ പി സി സി മുൻ general secretary M P Jackson ഉദ്ഘാടനം ചെയ്തു.
ഒരു റോഡ് ഉപരോധിച്ചുകൊണ്ട് ഒരു സമരഘട്ടത്തിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കടന്നു പോവുക എന്ന് പറയുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്കും യാതനകൾക്കും ഒരു പരിഹാരം എങ്ങനെയെങ്കിലും കണ്ടെത്തി പിടിക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യമായിട്ടാണ് ഈ സമരത്തിന് ഞങ്ങൾ ഇന്ന് നേതൃത്വം കൊടുക്കുന്നത്. ഇതിനു മുൻപ് ഇതുമായി ബന്ധപ്പെട്ട് ഇതേ സ്ഥലത്ത് തന്നെ സമരങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷെ ആ സമരങ്ങളൊന്നും വിലപ്പോകാതെ വന്ന ഒരു കാല സമയത്ത് ആ ഈ സമരം ഇന്നെന്റെ ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് കോൺഗ്രസ് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. നമുക്കറിയാം, രാജ്യത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കേണ്ടത് ജനങ്ങളുടെ താല്പര്യങ്ങൾക്കും വികസനത്തിനും ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അതിലാരും എതിരഭിപ്രായമുള്ളവരല്ല. നമ്മുടെ രാജ്യത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കണം, റോഡുകളുടെ നല്ല പരിപാലനം ഉണ്ടാവണം, പുതിയതായിട്ടുള്ള നല്ല റോഡുകൾ ഉണ്ടാവണം, നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ മുടങ്ങാതെ ശുദ്ധജലം ലഭിക്കാനുള്ള അവസരം ഉണ്ടാവണം, നമ്മുടെ എല്ലാ തെരുവുകളിലും തെരുവുവിളക്കുകൾ കൃത്യമായി കത്തുന്ന സ്ഥിതി ഉണ്ടാവണം. അത് ഏതൊരു പൗരനും ആഗ്രഹിക്കുന്ന അവന്റെ പ്രാഥമികമായിട്ടുള്ള ആഗ്രഹങ്ങളാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത് അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറിമാരായ ആന്റോ പെരുമ്പിള്ളി, സോണിയാഗിരി, നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ, മണ്ഡലം പ്രസിഡന്റുമാരായ C S Abdul Haq, N Sreekumar, ward കൗൺസിലർമാരായ M R Shaju, Justin John, Biju Paul Akkarakkaran, Mini Sunny Nedumbakkaran, Mini Jose Chakkola തുടങ്ങിയവർ നേതൃത്വം നൽകി. സമരം ചെയ്ത നേതാക്കളെയും പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
തൃശൂർ സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ സിനിമാ സംഗീത സംവിധായകനും എഴുത്തുകാരനുമായ പ്രതാപ് സിംഗിന് ഇരിങ്ങാലക്കുടയുടെ സ്നേഹാദരം.
Irinjalakuda S N higher secondary school ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങ് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എം പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രതാപ് സിംഗിനെ കുറിച്ച് എങ്ങനെ തുടങ്ങണം, എങ്ങനെ അദ്ദേഹത്തിനെ കുറിച്ച് ഓർമ്മിക്കണം എന്നൊന്നും എനിക്ക് യഥാർത്ഥത്തിൽ യാതൊരു സങ്കല്പമൊന്നുമില്ല. കാരണം ഞാൻ എങ്ങനെയാണ് അദ്ദേഹത്തിനെ കാണേണ്ടത് എന്നതിനെക്കുറിച്ച് എൻ്റെ ഉള്ളിൽ ഒരു വലിയ സംശയം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. കാരണം ഞാൻ എൻ്റെ ഏറ്റവും ചെറുപ്പകാലത്ത്, അത് എൺപതുകളിലൊക്കെ ഞാൻ എൻ്റെ വിവാഹം കഴിഞ്ഞ് ഞാൻ ആലുവയിൽ എൻ്റെ പ്രിയപത്നിയുമായിട്ടൊക്കെ സഞ്ചരിക്കുന്ന വേളയിൽ ഞങ്ങൾ കാണാറുള്ള ഒരാളാണ്, വളരെ കൃശനായിട്ടുള്ള ഒരു മനുഷ്യൻ നടന്ന് വരുന്നത് കാണാറുണ്ട്.
ചടങ്ങിൽ ഡോക്ടർ പ്രഭാകരൻ പഴശ്ശി പ്രതാപ് സിംഗിനെ ആദരിച്ചു. കൃഷ്ണകുമാർ മാപ്രാണം അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സി കെ രവി മുഖ്യാതിഥിയായിരുന്നു. പി കെ ഭരതൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. Professor Savithri Lakshmanan, V U Surendran, doctor A V Ambili, P N Sunil, Sheena Karthikeyan, Jayalakshmi, Hari K Irinjalakuda, Unnikrishnan Kizhuthani, Radhakrishnan Vettath, Jose Manjila, Sunitha Peethambaran, Irinjalakuda Baburaj, K Sudhakaran തുടങ്ങി സാഹിത്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
Saint Thomas cathedral A K C സിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർ ജെയിംസ് പഴയാറ്റിൽ മെമ്മോറിയൽ അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ അൽഷാദ് ഇന്ത്യൻ പ്ലേ ബോയ്സ് കോഴിക്കോട് ജേതാക്കളായി.
നഗരസഭാ മൈതാനിയിലെ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനൽ മത്സരത്തിൽ ജി എഫ് ടി പാലക്കാടിനെ മൂന്നിനെതിരെ അഞ്ച് ഗോളുകൾ നേടിയാണ് അൽഷാദ് ഇന്ത്യൻ പ്ലേ ബോയ്സ് കോഴിക്കോട് പരാജയപ്പെടുത്തിയത്. വാശിയേറിയ ഫൈനൽ മത്സരം സമനിലയിൽ പിരിഞ്ഞതിനാൽ പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെയാണ് കോഴിക്കോട് ജേതാക്കളായത്.
Goal Alshab goal G F T Palakkad ഒരു ഗോൾ നേടിയിരിക്കുന്നു. അൽഷാബ് വീണ്ടും ഒരു ഗോൾ നേടിയിരിക്കുന്നു. ഗോൾ നേടിയിരിക്കുന്നു G F T Palakkad. Goal Alshab Indian play ball G F T വീണ്ടും ഒരു ഗോൾ നേടിയിരിക്കുന്നു. മൂന്ന്. അഞ്ചാമത്തെ ഗോളും അൽഷാബ് ഇന്ത്യൻ പ്ലേ ബോയ്സ് നേടിയിരിക്കുന്നു. ാണ് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ Alshab Indian play boys Kozhikode G F T പാലക്കാടിനെ അഞ്ച് മൂന്ന് എന്ന സ്കോറിൽ തോൽപ്പിച്ചിരിക്കുകയാണ്.
ഫൈനലിനു ശേഷം നടന്ന സമാപന സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
കളം നിറഞ്ഞ് കളിക്കുന്ന ഫുട്ബോൾ ഏറ്റവും ജനപ്രിയതയുള്ള ഒരു കളിയാണ്. ഇരിങ്ങാലക്കുടയ്ക്ക് അതിൻ്റെ ധന്യമായിട്ടുള്ള ഒരു പാരമ്പര്യമുണ്ട്. നമ്മുടെ ഈ മൈതാനത്തിന്റെ തൊട്ടടുത്തുള്ള ഓടമ്പള്ളി ലൈനിലാണ് ഇന്ത്യൻ ഫുട്ബോൾ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഒളിമ്പ്യൻ ചന്ദ്രശേഖരന്റെ വീട് എന്നുള്ളത് നമുക്ക് അഭിമാനകരമാണ്. അത്തരം ഫുട്ബോൾ പ്രതിഭകളുടെ ജന്മസ്ഥലമാണ് നമ്മുടേത് എന്ന് ഈ സന്ദർഭത്തിൽ ഓർക്കുന്നത് നമുക്ക് ഏറെ അഭിമാനകരമാണ്.
നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ ആവന്തി ഗ്രൂപ്പ് എം ഡി ഡേവിസ് ആന്റണി അക്കരക്കാരൻ മുഖ്യാതിഥിയായി. കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ അനുഗ്രഹ പ്രഭാഷണവും A K C C president Ranji Akkarakkaran അനുമോദന പ്രസംഗവും നടത്തി. General convener P T George, joint കൺവീനർമാരായ ടെൽസൺ കോട്ടോളി, ഷാജു പാറേക്കാടൻ, ജോസ് മാമ്പിള്ളി, ട്രഷറർ വിൻസൻ കോമ്പാറക്കാരൻ എന്നിവർ സംസാരിച്ചു. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സമ്മാനദാനം നിർവഹിച്ചു.
Runners trophy ever rolling ട്രോഫിയാണ് പാറേക്കാടൻ ഇട്ടിയാര മെമ്മോറിയൽ ട്രോഫി. അവർക്ക് അവരുടെ ടീമുകൾക്ക് സ്വന്തമായി.
തുടർന്ന് ഡേവിസ് ആന്റണി അക്കരക്കാരനെ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പൊന്നാടയണിയിച്ച് ആദരിച്ചു.
S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ എസ് എൻ ഡി പി യോഗം തെക്കേ താണിശ്ശേരി ശാഖയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ശാഖയുടെ കുടുംബ സംഗമം സന്തോഷ് ചെറാക്കുളം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികൾ നന്നായി പഠിക്കുമ്പോൾ അവർക്കൊരു പ്രോത്സാഹനം നൽകുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ അനുഗ്രഹത്താൽ നമുക്കിപ്പോൾ B S C M S physics physics ഭൗതിക ശാസ്ത്രം അല്ലേ, ഡോക്ടറേറ്റ് നേടിയ പ്രിയ സതീഷ് ബാബു. എനിക്ക് ഈ കുട്ടികളോട് ഒറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങൾ ഇനിയും നല്ല രീതിയിൽ പഠിക്കുക. അതോടൊപ്പം തന്നെ രാവിലെ പഠിക്കാൻ പോകുന്നതിന് മുന്നേ, സ്കൂളിലേക്ക് പോകുന്നതിന് മുന്നേ ശ്രീനാരായണ ഗുരുദേവൻ്റെ മുന്നിൽ ഒരു തിരി തെളിയിച്ചുകൊണ്ട് ദൈവദശകം ചൊല്ലണം. എന്തായാലും എനിക്ക് വളരെ സന്തോഷമുണ്ട് ഈ നമ്മുടെ ഈ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിക്കാൻ. എല്ലാ അവർക്ക് എല്ലാവിധ മംഗളങ്ങളും ഗുരുദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാർഷിക ഈ കുടുംബയോഗത്തിൻ്റെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
യോഗത്തിൽ ബാബു പണ്ടാരിക്കൽ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് രമേശ് കൂട്ടാല മുഖ്യപ്രഭാഷണം നടത്തി. മുരളി തൊഴുത്തിങ്കൽ, പ്രദീപ് മുതിരപ്പറമ്പിൽ, രാമകൃഷ്ണൻ കോപ്പുള്ളിപ്പറമ്പിൽ, സുനിത ബാബു, ഷീല ഉണ്ണി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഷാജി തറയിൽ സ്വാഗതവും രാജൻ കുഴുപ്പുള്ളി നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.